ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളിന്ന് കാണിക്കുന്നത് നല്ല നൈറ്റി, അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കിടിലൻ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. 56-ലാണ് കാണിക്കുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല മാക്സിയാണ്, നല്ല പിന്നെ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി മെറ്റീരിയലിലാണ് കാണിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോസിലേക്ക് പോകട്ടാ. അപ്പോൾ ആദ്യമായിട്ട് നല്ല ഡിസൈനിൽ നല്ല വർക്കിൽ ഇതൊക്കെ നമുക്ക് പെരുന്നാളിന് അടിക്കാൻ കൊടുത്തതായിരുന്നു ഈ മാക്സി. പക്ഷേ സംഭവം ഇപ്പോഴാണ് വന്നിട്ടുള്ളത് ഇതൊക്കെ. അപ്പോൾ ഇന്ന് കാണിക്കുന്ന മാക്സി ഒക്കെ നല്ല എംബ്രോയിഡിങ്ങും നല്ല വർക്കിലുള്ള നല്ല മെറ്റീരിയലുള്ള തുണിയാണ് വന്നിട്ടുള്ളത്. ഓങ്കാറിലൊക്കെ ഉള്ള ഓങ്കാറിൻ്റെ ഐറ്റംസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 270 രൂപയുള്ളൂ കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. നല്ല മാക്സിയാണ് വരുന്നത്. പിന്നെ അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. 48 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് 50 വരുന്നുണ്ട്. ഹിപ് സൈസ് നല്ല വീതിയും ഒക്കെ ഉള്ള ഒരു 3XL വരുന്ന ഐറ്റംസ് ആണ്. സ്ലീവ് വർക്കാണെങ്കിൽ ഒട്ടും മോശമൊന്നുമില്ല. 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. നല്ല ഐറ്റംസാണ്, കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. ഇതാ ഭംഗിയുള്ള ഐറ്റംസ് ആണ്. 270 രൂപയോളം മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമ്മൾ എത്തിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി ആണ് കേട്ടോ. ഇന്ത്യയിൽ മൊത്തത്തിൽ നമ്മൾ സാധനം എത്തിക്കും എവിടെ ആയാലും. പിന്നെ നല്ല അടിപൊളി നല്ല ക്ലിയർ മാക്സ് ആയിട്ട് അടിപൊളി നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ്. ഇതൊക്കെ നമ്മൾ പെരുന്നാൾക്ക് സ്റ്റിച്ചിങ്ങിന് കൊടുത്തായിരുന്നു. പക്ഷേ വന്നിരിക്കുന്നതൊക്കെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ 270 രൂപയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്ന ഐറ്റംസ് കേട്ടോ. നല്ല ഓങ്കർ മെറ്റീരിയലാണ് കാണിക്കുന്നത്. ഓക്കെ, മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് ഫുള്ള് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അളവ് ഞാൻ ഫസ്റ്റ് പറഞ്ഞ് ആ സെയിം അളവിലുള്ള ഐറ്റംസാണ് ഞാൻ ആദ്യം കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ. വേറൊരു മോഡൽ ഇതിൽ പിന്നെ പീസ് കുറവാട്ടോ. അപ്പോൾ ഉള്ളത് ഞാനാണ്ട് കാണിക്കുകയാണ്. ഇത് ഇന്നലെ വന്നപ്പോൾ തന്നെ കടയിൽ ഒരുപാട് സെയിലായി പോയ സാധനമാണ്. റേറ്റ് വരുന്നത് 270 രൂപ തന്നെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഇതിൽ അധികം പീസുകളില്ല, ഓൾറെഡി നമ്മൾ പറയുന്നുണ്ട് നിങ്ങളോട്. നല്ല എംബ്രോയിഡിംഗ് ഒക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് തന്നെയാണ് ഇതൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 48 ചെസ്റ്റ് അളവുണ്ട് കേട്ടോ. സാധാ 3XL ഒരു അളവാണ് വരുന്നത്. 48 വരുന്നുണ്ട്. സ്ലീവ് വർക്കും വരുന്നത് 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ് സൈസും വരുന്നത് 50 ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റംസിലാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഒക്കെ 270 ആണ്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ മാക്സിമം 270 ആണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇതാ അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ ഫുള്ള് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള തുണിയിലാണ്, ഫുള്ള് നല്ല തുണിയാണ്, നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഓങ്കാർ മെറ്റീരിയലാണ് കേട്ടോ. ഇതാ അത് നമ്മൾ വേറെ ഒരു ഐറ്റംസ് കാണിക്കുന്നുണ്ട്. സെയിം അളവ് തന്നെ കേട്ടോ, 270-ൽ തന്നെ കാണിക്കുന്നത്. ഇതാ നല്ല മെറ്റീരിയൽ, അടിപൊളി മെറ്റീരിയലാണ്. മെറ്റീരിയലിന് യാതൊരു കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. ഈ ഒരു മോഡൽ 5 കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 50 വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് 50 വരുന്നുണ്ട്. ഹിപ് സൈസ് 52 വരുന്നുണ്ട്. നല്ല അളവാട്ടോ, അടിപൊളി അളവാണ്. പിന്നെ സ്ലീവ് ആണെങ്കിൽ ഒരു 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഈ ഒരു മോഡലിലുള്ള ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം നല്ല കളർഫുള്ളുള്ള അടിപൊളി ഐറ്റംസ് മാക്സിയാണ് നമ്മൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. വീഡിയോസ് കണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് കണ്ട് വിട്ടോളി. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. പിന്നെ 198, 200-ൻ്റെ ഒക്കെ മാക്സി ഉണ്ടാവും. നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നില്ല. പിന്നെ കുറഞ്ഞ ഐറ്റംസ് ഉണ്ട്. അത് ഇൻഷാല്ലാ അടുത്ത വീഡിയോസിലായിട്ട് നമ്മൾ കാണിക്കും കേട്ടോ. അപ്പോൾ നല്ല മെറ്റീരിയൽ ആകുമ്പോൾ അത്യാവശ്യം റേറ്റും വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ അല്ലാതെ വെറുതെ റേറ്റ് കൂട്ടിയിട്ട് പറയില്ല, അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ റേറ്റ് കൂട്ടുന്നതാണ് കേട്ടോ. ഓക്കെ, നല്ല നല്ല മാക്സിയാണ്, അടിപൊളിയായിട്ടുള്ള ഐറ്റംസാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലേ, നല്ലൊരു അടിപൊളി സംഭവം, കിടിലൻ മോഡൽ കിടുക്കാച്ചി ഐറ്റം. അപ്പോൾ ഇതിൻ്റെ അളവും കൂടി നമ്മൾ ഇങ്ങോട്ട് പറഞ്ഞുതരാം നിങ്ങൾക്ക് കറക്റ്റായിട്ട്. ഇതിൻ്റെ അളവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 50 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. 50 ചെസ്റ്റ് അളവും വരുന്നുണ്ട്. ഹിപ് സൈസും ഏകദേശം ഒരു 52 വരുന്നുണ്ട്. സ്ലീവർക്കും 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റംസിലാണ് ഞാൻ കാണിക്കണത് കേട്ടോ. കണ്ടല്ലേ? അപ്പോൾ ഇതിൻ്റെ കുറേ കളർ ചേഞ്ച്, ഒരു 5 പീസോളം 5 കളേഴ്സോളം വരുന്നുണ്ട് ഈ ഒരു മോഡലിൽ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഓക്കെ, നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പരമാവധി നിങ്ങൾ മെസ്സേജ് അയച്ചോളി. കോൾ ചെയ്താൽ ചിലപ്പം കിട്ടുന്നില്ല. മെസ്സേജ് അയച്ചാൽ അപ്പോൾ നമ്മൾ റിപ്ലൈ തരും. കാരണം വെച്ചാൽ കോളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഷോപ്പിലില്ല, അങ്ങനെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടാൽ മതി. മെസ്സേജ് നോക്കുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഓക്കെ, അപ്പോൾ അളവിൻ്റെ കാര്യത്തിൽ നമ്മൾ റിട്ടേൺ ഇല്ല കേട്ടോ. അപ്പോൾ അളവ് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് സാധനമൊക്കെ എടുക്കുക ആണ് വരുന്നത്. ഇനി ഒരു അടിപൊളി ഐറ്റംസ് സെയിം റേറ്റിൽ തന്നെ അടിപൊളി ഇതാ നല്ലൊരു ഇതിൻ്റെ അളവ് ചിലപ്പം ചെസ്റ്റിന് ഒരു കമ്മി കാണുന്നുണ്ട്, അളന്ന് തരാം. 44 ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്. 44, 48 ചെസ്റ്റ് അളവ് ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. സ്ലീവർക്കും 15 വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസും കൂടി നമുക്ക് അളന്ന് നോക്കാം. പിന്നെ അടിക്കാരെ ബമ്പാന്ന് പറയാൻ പറ്റില്ലേ. തോന്നുന്നു ആ ഒരു പീസിനാണോ കംപ്ലൈൻറ്റ്. ഇത് സെയിം അളവ് തന്നെ കേട്ടോ. ആ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ അതേ സെയിം അളവിലാണ് വരുന്നത്. 44 ചെസ്റ്റിൻ്റെ അളവ്, ഹിപ് സൈസ് 48 കേട്ടോ. 56 ഇഞ്ചാണ് ഇറക്കം വരുന്നതൊക്കെ ഫുള്ള് കേട്ടോ.
കണ്ടില്ലേ? ഒക്കെ 270ആണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി നല്ല കളർഫുള്ളിൽ ഒരു ഐറ്റംസ് ഉണ്ട്. നമ്മൾ പെരുന്നാൾക്ക് ഒരു ആകെ മൂന്നാല് സെറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോസിലൊന്നും കാണിക്കാൻ പറ്റില്ല. നല്ല അടിപൊളി, നല്ല തിരക്കായിരുന്നു ഇതിന്. നല്ല അടിപൊളി മാക്സിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 260 രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. 260ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് എംബ്രോയിഡിങ് ഇല്ല. മറ്റേത് എംബ്രോയിഡിങ് ഉള്ളതുകൊണ്ടാണ് അത്രയും റേറ്റ് വന്നിരുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ അളവ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. 56 ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട്. പിന്നെ 40 20 44 ചെസ്റ്റിൻ്റെ അളവ്, XXL ആട്ടാ. 44 ചെസ്റ്റിൻ്റെ അളവ്, 48 ഹിപ്പ് സൈസ്. ഓക്കെ, സ്ലീവ് 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലിലാണ്. കുറച്ച് ഒരു മൂന്ന് കളേഴ്സ് ഉള്ളൂ കേട്ടോ. കൂടുതൽ പീസ് ഉണ്ട്. മൂന്ന് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ 260 രൂപ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത പീസ് നല്ല കളർഫുള്ളാണ്, നല്ല അടിപൊളിയാണ്. നല്ല തിരക്കായിരുന്നു നമ്മൾ പെരുന്നാൾക്കൊക്കെ ഈ മോഡൽ. അപ്പോൾ കൂടുതൽ പീസ് ഇപ്പോഴാണ് ഇറങ്ങി കിട്ടുന്നത്. ഒക്കെ പുതിയ പുതിയ ഐറ്റംസ് വന്ന മാക്സിയാണ് കേട്ടോ. ഓൾഡ് സ്റ്റോക്ക് ഒന്നുമില്ല, ഒക്കെ നമ്മളെത്തുന്ന സെയിലായി പോയിക്കുന്നു. അത് നമ്മൾ ഒരു 270-ൻ്റെ ഒരു ഐറ്റംസും കൂടെ കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളി, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നല്ല അളവൊക്കെ ഉണ്ടാവും ഇത്. കണ്ടില്ലേ? നിർത്തുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മാക്സിനെ അളവൊക്കെ അറിയാം. 48, 50-ൻ്റെ അടുത്ത് ചെസ്റ്റിൻ്റെ അളവ് വരും. ഏകദേശം ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 50 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് 52 വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം വരുന്നത് 14 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. നല്ല കിടിലൻ മോഡൽ കിടുക്കാച്ച ഐറ്റംസ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തൃപ്രങ്ങോട് പഞ്ചായത്തിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓക്കെ, കറക്റ്റ് ഡീറ്റെയിൽ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണ്, അതിന്റെ സ്ക്രീൻഷോട്ട് വിടുക. കൂടുതൽ സെയിലായി പോകുന്നുണ്ട് സാധനം, പെട്ടെന്ന് പെട്ടെന്ന് പോകണം. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ അയച്ചോളിട്ടാ. അപ്പോൾ ഏതാ നിങ്ങൾക്ക് കിട്ടാന്നൊന്നും പറയാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ നിങ്ങൾ ഒരു പീസ്, രണ്ട് പീസ് വേണ്ടവരൊക്കെ, മൂന്ന് പീസൊക്കെ വേണ്ടവർ രണ്ട് മൂന്ന് ഫോട്ടോ വിട്ടോളി. ഒരു മൂന്നാല് ഫോട്ടോ ഒക്കെ വിട്ടാൽ മതി. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടാവും ഇൻഷാല്ലാ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇന്ന് ഒരുപാട് ഐറ്റംസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.